ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വളപ്പിലാണ്. ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നേ, അപ്പോൾ ചെറിയ കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ ഏതാന്നുള്ളത് കാണാമെന്ന് കരുതി ഇങ്ങോട്ട് പോന്നതാണ്. കുറച്ച് ദിവസങ്ങളായി ഞാനിവിടെ വന്നിട്ട്. അപ്പോഴേ കിളികളുടെ ശബ്ദമൊക്കെ കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചാമ്പയ്ക്ക പഴുത്ത് കിടക്കണത് കണ്ടോ? കുറേയൊക്കെ പൊഴിഞ്ഞു പോയി. കിളികളാണ് കൂടുതലും ഭക്ഷിക്കുന്നത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? ചിന്തേ ചിന്തേ, വന്നേ, എങ്ങ് വന്നേ? വഴക്കാ, കുറേ ദിവസം വരാതിരുന്നിട്ട് സുഖാണോടി? വളപ്പിൽ പോയിണ്ട് വന്നിട്ടുള്ള വിശേഷങ്ങൾ കുറച്ച് പങ്കുവയ്ക്കാം കേട്ടോ. അപ്പോൾ വളപ്പിൽ പോയി വന്നപ്പോൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടംപൊരി മേടിച്ചുകൊണ്ട് വന്നു. ഞാനിവിടെ വന്നപ്പോൾ ഒരു സാമ്പാറുണ്ടാക്കി. അങ്ങനെ കുറച്ച് ഇത് ചെയ്തു. അപ്പോൾ സാമ്പാർ കൂട്ടിയാണ് ഈ ഉണ്ടംപൊരി തിന്നേന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ധൃതി പിടിച്ചിട്ടുള്ള പണിയല്ലേ. അപ്പോൾ അത് പറഞ്ഞിട്ട് ടപ്പ പിടി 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 പിടിന്നായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അത് കാട്ടിത്തരാം. വളപ്പിൽ പോയി വന്നതിന് ശേഷം ഉണ്ടാക്കിയ സാമ്പാറാണിത്. ധൃതി പിടിച്ചുള്ള സാമ്പാറാണ് ഉണ്ടാക്കിയത്. തക്കാളി, വെണ്ടയ്ക്ക, പരിപ്പ് വേവിച്ചെടുത്ത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, പിന്നെ അതേ മുരിങ്ങാക്കായ, അതെല്ലാം, ക്യാരറ്റ് ഉണ്ട്, ഒരു ചെറിയ പീസ്. ഞങ്ങൾക്ക് രണ്ട് പേർക്കല്ലേ വേണ്ടത്, കാരണം ഒരുപാട് ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് കടുക് കാച്ചണം. ഞാൻ പപ്പടം കാച്ചാണല്ലോ, വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചേക്കാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി. ഇനി ഞാൻ പപ്പടം കാച്ചിട്ട് ആ വെളിച്ചെണ്ണയിലാണ് ഞാൻ കടുക് വറുത്തിടാൻ പോണേ. അപ്പോൾ പപ്പടം കാച്ചിട്ടേട്ടോ. ഞാനിപ്പോൾ ഇത് സ്റ്റാൻഡിലല്ല ഇത് വെച്ചിരിക്കുന്നത്, അത് കാരണം കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടിലാണ്. നോക്കാം. പപ്പടം കുറച്ച് ദിവസമായി മേടിച്ചിരുന്ന് വെച്ചിട്ടേ. നല്ല പപ്പടമാണ്. പക്ഷേ വറവ് റെഡി, തീ ഓഫ് ചെയ്യാണ്. സാമ്പാർ റെഡി. ഇന്നത്തെ ഉച്ച ഊണ് കറികളാണ് ഇതൊക്കെ. വളപ്പിന്ന് പോന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചക്ക ഇട്ട് കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് ഇനി ഒരുക്കിയെടുക്കാൻ പോവുക. ഞാൻ ചക്ക നന്നാക്കിയെടുത്തു. അങ്കിളിന്റെ പേർക്ക് ചക്ക കുരു കളഞ്ഞു തന്നു, ചവണിയും കളഞ്ഞു തന്നു. ഇനി എന്റെ പേർക്ക് ഞാനേ അരിയാണ്. ഞങ്ങളുടെ ചക്ക അങ്ങനെ കുഴയില്ല. എനിക്ക് കുഴയാത്ത ചക്ക ഇഷ്ടം. എല്ലാവർക്കും കുഴയുന്ന ചക്കയാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. വേവിച്ച് ഉടച്ചെടുക്കുന്ന ഒരു രീതി. ഇവിടെ ഏറ്റവും ഇഷ്ടം എല്ലാവർക്കും ചക്ക ഒലത്തണത് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഒന്നും ഒന്ന് തൊടാതെ ചക്ക നല്ലോണം വെന്തിരിക്കണം. അപ്പോൾ ഇന്നാളൊരു കുട്ടി എന്നോട് ചോദിച്ചു, എന്താ ചക്ക ഇങ്ങനെ, ചക്ക വേവിക്കില്ലേ എന്ന്. അപ്പോൾ ഓരോ ചക്കയ്ക്കും വെന്ത് പിളിങ്ങുന്ന ചക്ക ഉണ്ട് ഇവിടെ. പക്ഷെ അത് ആർക്കും ഇഷ്ടമല്ല, അത് ഞങ്ങൾ ഇടാറേ ഇല്ല. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അത്. അപ്പോഴാണ് എന്തുവാ ആ ഞാനും കൂടി അവിടെ വെക്കണ്ട കേട്ടോ, വെയിലിൽ നിൽക്കട്ടെ, പിന്നെ മതി.
ഇവിടെ ഈ തിന്നാമ വെച്ചിട്ട് അതിന്മേലെ കയറ്റി ഇങ്ങോട്ട് പറക്കണം.
ഇവിടെ വെച്ചാൽ മതി. ഇവിടെ അങ്ങോട്ട് വെച്ചാൽ ഇവിടെ കയറി ഇങ്ങനെ പറഞ്ഞു.
അത് കുറച്ച് കഴിയട്ടെ.
കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പറന്നു പോയാൽ പിന്നെ വയ്ക്കാൻ പാടായിട്ട്.
ചേട്ടാ, ഒരു പാടൂല. അതിൻ്റെ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ അത് താഴോട്ട് ഇറങ്ങും പടർന്ന്. അപ്പം രണ്ട് ചട്ടിയും ഒപ്പം എടുത്തുകൊണ്ട് കഴിയുമ്പോൾ വെച്ചാൽ മതി. ചെടി റെഡിയാക്കണ നല്ലൊരു ചെടി കിട്ടിയിട്ടുണ്ട്. അത് പടർത്തി വിടേണ്ട ഒരു സാധനമാണ്. അപ്പം ആദ്യം നോക്കുക പോയി, അതതിൻ്റെ മുകളിൽ ചെന്ന് പടർന്ന് താഴോട്ട് ഇറങ്ങട്ടെ. ഇതിൻ്റെ പൂവ് എങ്ങനെയാണെന്ന് അറിയട്ടെ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.